അങ്കാര, പിന്നെ ഇത് ചിക്കൻ്റെ വേറെ എന്തോരായിട്ടാണ്.
അഹമ്മദ്.
പിന്നെ ബട്ട് ഇതൊരു റെയിൽവേ സ്റ്റേഷനാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഇതൊരു റെയിൽവേ സ്റ്റേഷനാണ്.
उधर पाँच किलोमीटर का टनल बना है, वो जाके घूमो।
അച്ഛാ അച്ഛാ
हाजी अली बाबा का दरगाह।
ക്യൂവിന് വരാൻ വേണ്ടി ഉണ്ടാക്കിയിരുന്ന ഗേറ്റ് ആണിത്. നമ്മുടെ താജ് ഹോട്ടലാണ്. പിന്നെ ഇവിടെ അടുത്ത് തന്നെ നമുക്ക് ഇന്ത്യ ഗേറ്റ് കാണാം. ഫൈനലി ആ ഐലാൻഡിൽ എത്തിയിരിക്കുകയാണ്. നല്ല കാറ്റുണ്ട്. ഇതാണ് നമ്മുടെ ഐലാൻഡ്. ഈ ഈ പില്ലറുകളൊക്കെ ഇപ്പം അടുത്ത് പിന്നെ പിന്നീട് ഉണ്ടാക്കിയതാണ് ഈ പില്ലറുകളെല്ലാം. ഹലോ ഗായ്സ്, അപ്പോൾ Thaha vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് മുംബൈയിലാണുള്ളത്. മുംബൈയിൽ നമ്മളെ റൂമിൻ്റെ അടുത്തുള്ള, നമ്മളിവിടെ ആയിരുന്നു റൂം എടുത്തിരുന്നത്, അതായത് കുർള. കുർളൻ്റെ അടുത്തുള്ള ഒരു ഹോട്ടലിലേക്ക് വന്നതാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. ഓർഡർ ചെയ്ത് നല്ല കോഫി
രണ്ടും ഇഷ്ടപ്പെട്ടു. രണ്ടും രണ്ടും ഇഷ്ട ആ
ഗൈസ്. അപ്പം നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിരിക്കുന്നതാണ്. ഇത് ചിക്കൻ അല
അങ്കാര അങ്കാര.
അഹമ്മദ് അഹമ്മദ്
ചിക്കൻ അങ്കാര, പിന്നെ ഇത് ചിക്കൻ്റെ വേറെ എന്തോരായിട്ടാണ്.
അഹമ്മദ്.
പിന്നെ ബട്ടർ നാനും റൊട്ടിയൊക്കെ ഉണ്ട്.
യൂട്യൂബിലാക്കോ?
ഫുഡ് എങ്ങനെയുണ്ട്? കൊള്ളാം, പൊളിയാണ്
നാരങ്ങ വെച്ചാൽ ചിലപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒന്ന് നാരങ്ങ എടുത്താ.
ഗൈസ്. അപ്പം നമ്മളിപ്പം എയർപോർട്ടിൻ്റെ അടുത്താണ് റൂം എടുത്തത്. അപ്പം ഇവിടുത്തെ ടാക്സികളൊക്കെ ഈ ഓട്ടോറിക്ഷയാണ്. നമ്മളിപ്പം ഈ സിറ്റി സെന്ററിലേക്കൊക്കെ പോകുമ്പം അവിടുത്തെ ടാക്സി എന്ന് പറയുന്നത് സാൻഡ്രോ ആണ്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പം നമ്മളിവിടെ വന്നിട്ട് ഇവിടുന്ന് ലോക്കൽ മെട്രോ കേട്ടോ നമ്മൾ എല്ലായിടത്തൊക്കെ യൂസ് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ കാണാൻ പോകാനൊക്കെ യൂസ് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ കാണാൻ പോകാനും ഫുഡ് കഴിക്കാനും നമ്മൾ ലോക്കൽ മെട്രോ ആണ് യൂസ് ചെയ്യുന്നത്. അതെന്ന് വെച്ചാൽ അതിൻ്റെ ബെനിഫിറ്റ് എന്താ വെച്ചാൽ ഇതിലിവിടെ ഏറ്റവും ഭയങ്കര സെറ്റ് ഈ സിറ്റി എന്ന് പറയുന്നത് ഭയങ്കര തിരക്കുള്ള സിറ്റിയാണ്. ആ റോഡ് വഴി പോകുമ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടാവും. അപ്പോൾ ഈ മെട്രോ ലോക്കൽ ട്രെയിന് വളരെ ചീപ്പാണ്. അഞ്ച് പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏത് സ്ഥലത്തേക്കാണോ പോകേണ്ടത് ആ സ്ഥലത്തുള്ള അടുത്തുള്ള ട്രെയിൻ കയറി പോവാം. ബ്ലോക്കും ഉണ്ടാവില്ല. ഏത് ടൈമിനും ലോക്കൽ ട്രെയിൻ ഉണ്ടാവും. രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കൂടുമ്പോൾ ട്രെയിൻ ഉണ്ടാവും. അങ്ങനെ നമ്മൾ ഛത്രപതി ശിവരാജ് ടെർമിനൽ, ഇതാണ് മെയിൻ സ്റ്റേഷൻ. അപ്പം നമ്മളിപ്പം സി എസ് ടി റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലാണ്. ഇത് വേൾഡ് യുനെസ്കോ ഹെറിറ്റേജ് സൈറ്റാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സി എസ് ടി റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടേജ് ഭാഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു റെയിൽവേ സ്റ്റേഷനാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഇതൊരു റെയിൽവേ സ്റ്റേഷനാണ്. യെസ്, ഞാൻ കാണിക്കാം. Central railway.
അപ്പോൾ ഇവിടെ ഷൂവിൻ്റെ റേറ്റുകളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയണേ, എത്ര പറയണേ?
ആ സാധനം നല്ല വൃത്തിയില്ലേ?
എയ്റ്റ് ഫിഫ്റ്റിയില്.
അഞ്ഞൂറ് രൂപ കിട്ടും.
ആ, സി എസ് ടി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ഷൂ കടയൊക്കെയാണ്.
അതിന്റെ മുകളിൽ കുറയണോ?
യെസ്, ഇതേ നമ്മുടെ double decker double decker bus കാണാം. ഇതിൽ നമുക്ക് സൈറ്റ് സീയിങ് ഒക്കെ പോട്ടോ. മുംബൈ സൈറ്റ് സീയിങ് ഒക്കെ ഇതിൽ പോവാം.
जाओगे ना तो सारे मैन्युफैक्चरिंग ऐसा ही है, बिल्डिंग सेम बिल्डिंग है जो ब्रिटिश
हाँ हाँ, वो सेम बिल्डिंग है पूरा
പോസ്റ്റ് ഓഫീസ് അല്ലേ?
हाँ
के टाइम पे ऑफिस हुआ करता था।
ഇത്രയും വലിയ പോസ്റ്റ് ഓഫീസ്
हाँ, अच्छा।
और जो गेटवे ऑफ इंडिया जा रहे हैं ना,
ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും വലിയ പോസ്റ്റ് ഓഫീസ് കാണുന്നത്.
हम एलिफेंट केव में जा रहे
हाँ तो वो नहीं तो गेटवे जो ब्रिटेन की रानी उस टाइम पे उसके याद में गेटवे ऑफ इंडिया बनाया,
रेडी किया। अच्छा। ആ, അതായത് ബ്രിട്ടനിലെ റാണി ഇങ്ങോട്ട് വരുമ്പോ ഓരെ വെൽക്കമിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്താക്കിയത്, ആ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ വെൽക്കമിങ്ങിന്റെ ഭാഗമായിട്ട്
അച്ഛാ, ആ ആ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ ഉണ്ടാക്കിയല്ലേ? അത് nineteen eighteen fifty one which year?
उसके याद में बनाई। हाँ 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 हाँ,
ആ ഇയർ അത് കറക്റ്റ് നമുക്കറിയില്ല, അവര് പറഞ്ഞത് റെഡിയാണോന്ന് അറിയില്ല.
Eighteen fifty one. ആ,
ये आर बी आई का हेड ऑफिस, हाँ जो रिजर्व बैंक है।
ഓ ये वाला
റിസർവ് ബാങ്കിൻ്റെ ഹെഡ് ഓഫീസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
और शेयर बाजार राइट साइड में, जो stock market
ഷോർ
stock market.
Stock market.
हाँ, हम हर्षद मेहता मेहता
അച്ഛാ, ബടിയാ.
हर सब में
അപ്പോൾ സിറ്റി ടൂർ സിറ്റി ടൂർ ആയിട്ടോ?
अच्छा।
ഇനി സിറ്റി ടൂർ എടുക്കണ്ട, ഏകദേശം സിറ്റി ടൂറൊക്കെ ആയിക്കണ്.
आदमी था पकड़ा गया।
ഞാൻ
ആ മുമ്പ് തന്നെ ഇപ്പോൾ ഏകദേശം സിറ്റി ടൂർ തന്നെയല്ലേ കാണിക്കുന്നത്.
सिग्नल है ना, यहाँ से जब लेफ्ट जाओगे इंटरनेशनल पोर्ट एरिया, जो आर्यन
हाँ हाँ
ഇന്റർനാഷണൽ.
खान ड्रग्स केस में पकड़ा गया था ना, हाँ यही लेफ्ट साइड में जो पोर्ट आता है ना पूरा, मतलब विदेशों से टूरिस्ट लेके इधर ही आता है।
ആ പകര ആ ഓ ഇതറിയേ. അച്ഛാ, അതായത് ആ ആ ടൂറിസ്റ്റ് ഇതരാ. അച്ഛാ,
അച്ഛാ അച്ഛാ.
इसको बोलते हैं यहाँ पे ये
ये क्या है बैक साइड दा?
ആ ഇതാണ്
सेंट्रल लाइब्रेरी है,
ഫിലിം ഷൂട്ടിംഗ്
കെ ജി എഫിൽ ഓള് കേറി പോയിട്ട് പിടിക്കണേ.
Central library.
ഏത് എന്ത്?
हाँ,
ആശികാന്ന് വിളിക്കുന്ന ഒറ്റ ഒറ്റ ഒക്കെ
ഇത് ഇത്
ഏതിൻ്റെ?
old custom house, collector office.
old. ആ ഏ വല.
हाँ हाँ,
മുംബൈ സിറ്റി ടൂറിലൂടെയാണ് ഇപ്പോൾ നമ്മൾ
महाराष्ट्र जो कलेक्टर बैठता है ना
ആ,
പോയിക്കൊണ്ടിരിക്കുന്നത്.
वो ऑफिस है, इसको
ഇതാണ് മഹാരാഷ്ട്ര കലക്ടറിന്റെ office.
Collector office.
Collector office है, इसको बोलते हैं ओल्ड कस्टम।
काम चल रहा है। Old custom.
അച്ഛാ അച്ഛാ.
और ये सब गलियों में अंदर जाओगे ना, एक एक क्लब और रेस्टोरेंट।
हाँ, कोल्हापुर। हाँ, हम पहले वो लियोपैड रेस्टोरेंट है, वो पहले बार टाइम वो फाइटिंग।
हाँ हाँ हाँ, तो वो तो लियोपोल्ड कुलाबा में,
हाँ, लियोपाड, लियोपोल्ड। अच्छा, हम कल उधर गया।
കൊളാബ
वो कुलाबा में। ये अंदर गली में है ना, बहुत सारे रेस्टोरेंट और क्लब है,
हाँ, अच्छा। ആ, അവിടെ ആ ഗല്ലിനുള്ളിലൊക്കെയാണ് ക്ലബ് ഉള്ളത്.
കൊളാബ് പറഞ്ഞാൽ ആ ആ
एक्सपेंसिव।
ആ, എക്സ്പെൻസീവ് ആണ്.
नरीमन पॉइंट जाके घूमो टैक्सी से,
എക്സ്പെൻസീവ് ക്ലബ്ബുകളൊക്കെ ഈ ഇവിടുത്തെ ഈ ഗള്ളികളെ
ആ
कोस्टल रोड टर्नल जाके घूमो
ഉള്ളികളാണ് ഉള്ളിലാണെന്ന് പറയുന്നു.
ആ
जो समुद्र के अंदर बनाया है।
ഏ अच्छा।
हाँ, समुद्र के अंदर पाँच किलोमीटर का टर्नल बनाया है, वो
അച്ഛാ അച്ഛാ.
हाँ हाँ
जाके घूमो। हाजी अली बाबा का दरगाह प्लेस है, ये घूमने लायक, वो घूमो।
हाँ, घूमने के लिए। हाँ,
सिद्धि विनायक मंदिर बहुत फेमस,
वो किधर है? वो पाँच किलोमीटर टनल वो कौन പഴക്കമുള്ള ബിൽഡിംഗ്
वो।
ഇരുന്നൂറ്റമ്പത് വർഷം പഴക്കങ്ങളുള്ള ബിൽഡിങ്ങുകളാണ് ഗൈസ്. അങ്ങനെ ഇപ്പം നമ്മൾ ഗേറ്റ് വേ ഓഫ് ഇന്ത്യൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ ആണിത്. എയ്റ്റീൻത്ത് സെഞ്ചുറിയിൽ ഒരു റാണിക്ക്, അതായത് ഇംഗ്ലണ്ടിലുള്ള ബ്രിട്ടീഷിലുള്ള ഒരു റാണി, അതായത് ഒരു ക്യൂവിന് വരാൻ വേണ്ടി ഉണ്ടാക്കിയിരുന്ന ഗേറ്റാണിത്. അതാണ് ഇതിൻ്റെ ഹിസ്റ്ററി. അങ്ങനെയാണ് ഇതിന് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എന്നുള്ളൊരു പേര് വന്നത്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്തുള്ള, അതായത് ഇതാണ് കേട്ടോ നമ്മുടെ ഇന്ത്യ ഗേറ്റ്. അതിൻ്റെ തൊട്ടടുത്തുള്ള പോർട്ടിലേക്ക് വന്നാണ്. ഇതിലിങ്ങനെ അടുത്ത് കൂടി ഇറങ്ങി പോകാൻ പറ്റിയൊരു പോർട്ടുണ്ട്. അപ്പം നമ്മൾ ഷിപ്പ് എടുത്തിട്ട് ഇപ്പം ഒരു സ്ഥലം കാണാൻ പോവാണ്. ഒരു ഒരു ഐലാൻഡിലേക്ക് പോവാണ് കേട്ടോ നമ്മൾ.
पानी भर के बाजार करो।
നമ്മളെ ഷിപ്പിലുള്ളത്. അവിടെ ഇതിന് എത്ര ടിക്കറ്റ്? എത്ര? ആ, ഒരാൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ടിക്കറ്റ്. പിന്നെ ഇങ്ങനെ ലൈഫ് ജാക്കറ്റ് ഒക്കെ തരും. അപ്പൊ നമ്മുടെ ഷിപ്പ് എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ആ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ താജ് ഹോട്ടലാണ്. പിന്നെ ഇവിടെ അടുത്ത് തന്നെ നമുക്ക് ഇന്ത്യ ഗേറ്റ് കാണാം. Gate way of India, sorry. നമ്മുടെ ഷിപ്പ് അപ്പോൾ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെ ഈ വ്യൂ കൊള്ളാട്ടോ. പിന്നെ ഗൈസ്, ഇതൊരു ഉച്ച സമയമാണ്. ഇവിടെ നമുക്ക് ഇന്നലെ ഇന്നലെ നമ്മളൊരു നാലര ഫോർ തേർട്ടി ഫൈവിനൊക്കെ വന്നിരുന്നു. അപ്പത്തേക്കും ക്ലോസ്ഡ് ആയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഷിപ്പ് ത്രീ തേർട്ടി വരെയാണ്. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ ഷിപ്പിലാണുള്ളത്. അയ്യോ, ഇതിന് ടോപ്പിലേക്ക് കയറി നോക്കാൻ പറ്റുണ്ടോ? ഓക്കെ, ഇത് ടോപ്പിലെ കാഴ്ചയാണ് കാണുന്നത്. നമ്മൾ ശ്രദ്ധിച്ചു വേണം പോവാൻ. അപ്പൊ നമ്മള് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഇതെന്തോ ഒരു ഐലാൻഡ് കേട്ടോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ആ ഐലാൻഡിലാണ്. അപ്പൊ നമ്മള് താഴേക്ക് പോവാണ്. പിന്നെ പിള്ളേരൊക്കെ കുറെ നേരം വെയിറ്റ് ചെയ്ത് ഉറങ്ങിയിട്ടുണ്ട് ഇവിടെ. ഷെറൂഖൊക്കെ നല്ല ഉറക്കാണ്. ഹായ് ഷെറൂഖ്. നമ്മൾ കുറെ നേരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞില്ലേ? ഹാഫ് ആൻ അവർ കഴിഞ്ഞില്ലേ? ഒരു മണിക്കൂറായി, അത്ര ഒന്നും ഇല്ലാലോ. ഇപ്പൊ കുറെ നേരമായി പോയിക്കൊണ്ടിരിക്കുന്നത്. ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി ആ ഐലാൻഡിൽ എത്തിയിരിക്കുകയാണ്. നല്ല കാറ്റുണ്ട്. ഇതാണ് നമ്മുടെ ഐലാൻഡ്. ഈ ഐലാൻഡിലാണ് നമ്മൾ ഇറങ്ങാൻ പോകുന്നത്. ഏകദേശം ഒരു വൺ അവർ നമ്മൾ ഈ ബോട്ടിൽ ട്രാവൽ ചെയ്തിട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഗേറ്റ് വേന്ന് ഇപ്പം ഒരു വൺ അവർ ജേണി ഉണ്ടായിരുന്നു നമ്മുടെ ബോട്ടിൽ. ഇപ്പം നമ്മൾ ഐലാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐലാൻഡ്, ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഐലാൻഡ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ഇവിടുന്നും കട്ട് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു ഇരു ഇരു അഞ്ഞൂറ് മീറ്റർ നടക്കാനുണ്ട്. അതാണ് നമ്മുടെ കേവിൻ്റെ എൻട്രി വരുന്നത്. അപ്പോൾ ഇവിടെ ചെറിയ ടോയ് ട്രെയിൻ പോലത്തെ ട്രെയിനൊക്കെ ഉണ്ട്. അതല്ലാത്തവർക്ക് നടന്നിട്ട് പോവാം. അപ്പോൾ ഇവിടെ കയറുന്നിടത്തൊരു എൻട്രി ഫീ ഉണ്ട്, അഞ്ച് രൂപ ഒരാൾക്ക്. എലിഫൻ്റ കേവ്സിലൊക്കെ അപ്പോൾ എൻട്രി ആയിട്ടിരിക്കണം. അപ്പം കയറി പോകുന്ന വഴിക്ക് ഇതുപോലെ ഒരുപാട് ഐറ്റംസുകൾ വാങ്ങാൻ കിട്ടുന്ന കടകളുണ്ട്. പിന്നെ അതുപോലെ ഫുഡ് കഴിക്കുന്ന റെസ്റ്റോറൻറ്റുകളുണ്ട്, ഇതുപോലത്തെ റെസ്റ്റോറൻറ്റുകളുണ്ട്. കുറച്ചൊന്ന് കയറി പോകാനുണ്ട് നമുക്ക്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് തന്നെ പല ടൂറിസ്റ്റ് ടൂറിസ്റ്റുകളെ അട്രാക്റ്റ് ചെയ്യിക്കുന്ന രീതിയിലുള്ള പല ഐറ്റംസുകൾ, ഇവിടുത്തെ ഓരോരോ ജെംസ് സ്റ്റോൺസുകൾ, കടലിലോരോ സാധനങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ വിളിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ഗൈസ്, അങ്ങനെ നമ്മൾ എലിഫൻ്റ കേവ്സിൽ എത്തിയിരിക്കുകയാണ്, വേൾഡ് ഹെറിറ്റേജ്. അപ്പം ഇതാണ് ഇതിൻ്റെ എൻട്രി. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ കേവ്. എലിഫൻ്റ കേവിൽ വന്നിട്ടുള്ള ഫസ്റ്റ് കാണാൻ പറ്റുന്ന കേവാണിത്. അപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന അഞ്ചാമത്തെ കേവാണ് എലിഫൻ്റ കേവ്സിൽ അഞ്ചാമത്തെ കേവ്സാണ്.
അഞ്ചെണ്ണം കണ്ട നമ്മള്.
അഞ്ചെണ്ണം കണ്ടില്ല, ഇത് അഞ്ചാമത്തെ കേവ്. ഇതാണ് അപ്പം നാലാമത്തെ കേവ് വരുന്നത്. ഏ ഇത് അതിശയിപ്പിക്കുന്ന കേവുകളാണ് കിടക്കുന്നത്. ഞാൻ അറിഞ്ഞ വിവരങ്ങളനുസരിച്ച് ഇത് ഗൂഗിളിൽ കൊടുത്ത വിവരം സിക്സ്ത് സെഞ്ചുറിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. സിക്സ്ത് സെഞ്ചുറി എന്ന് പറയുമ്പോൾ അറുന്നൂറ് വർഷം, അറുന്നൂറ് കാലഘട്ടങ്ങളിൽ ഉണ്ടാക്കിയിരുന്ന ഇവിടെ ഭരിച്ചിരുന്ന ചില മനുഷ്യന്മാരുണ്ടാക്കിയിരുന്ന കല്ല് കൊണ്ട് സ്റ്റോൺ കൊണ്ടുള്ള വർക്കുകളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ഈ സ്ഥലത്ത് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫസ്റ്റ് മുംബൈ ട്രിപ്പ് ഏകദേശം ഒരു ഫോ നാല് മൂന്ന് നാല് വർഷം മുന്നേ ഞാനിവിടെ വന്നിട്ടുണ്ട്. അതാണ് ഇതാണ് നമ്മുടെ മൂന്നാമത് വരുന്ന കേവ്. മൂന്നാമത് വരുന്ന കേവാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇവിടെ ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റിയ ഇതെല്ലാം കേവുകളാണ്. അപ്പോൾ ഈ കേവുകളിലായിരുന്നു ആ കാലത്ത് സിക്സ്ത് സെഞ്ചുറിയിലുള്ള ആളുകളൊക്കെ താമസിച്ചിരുന്നത്. ഇതവിടെ കേവ് റൂമുകളാണ്, അവരെ മെഡിറ്റേഷൻ റൂമുകളാണ്. പിന്നെ ഈ പില്ലറുകളൊക്കെ ഇപ്പം അടുത്ത് പിന്നെ പിന്നീട് ഉണ്ടാക്കിയതാണ് ഈ പില്ലറുകളെല്ലാം. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ രണ്ടാമത്തെ കേവാണ്, രണ്ടാമത്തെ കേവാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഗൈസ്, ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഭക്ഷണ ഐറ്റംസുകൾ കാര്യങ്ങളൊന്നും കൊണ്ടുവരാതിരിക്കുക. കുരങ്ങന്മാരുണ്ട്, അവരത് പറിച്ചു കൊണ്ടുപോകും. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് രണ്ടാമത്തെ കേവ്.
ഗൈസ്, ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കേവ്. ഇതാണ് ഫസ്റ്റത്തെ കേവ്. അപ്പം ഹിന്ദു മതത്തിലും ബുദ്ധിസ്റ്റ് മതത്തിലുമുള്ള ഒരുപാട് ദൈവങ്ങളെ ശില്പങ്ങളായിരുന്നു കല്ലുകൊണ്ട് വെട്ടിട്ടുണ്ട വെട്ടിട്ടുണ്ടാക്കിയിരുന്ന ശില്പങ്ങളായിരുന്നു നമുക്ക് ഫസ്റ്റ് കേവിൽ കാണാൻ പറ്റിയിരുന്നത്. വളരെ മനോഹരമായ കാഴ്ചകളായിരുന്നു, അതിശയിപ്പിക്കുന്ന കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ എലിഫൻ്റ കേവ്. നമ്മളിപ്പം ഇവിടുന്ന് എക്സിറ്റ് ആവാണ്. ഇതിൻ്റെ അടുത്തോട് ചേർന്നിട്ട് തന്നെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അടിപൊളി വ്യൂ പോയിന്റുകളൊക്കെ ഉണ്ട്.